വെറുതെ കുറെ ഫ്ലെക്സും വെച്ച് നാട്ടുകാർക്ക് കുറെ പായസവും വിതറി, അല്ലെങ്കിൽ തമ്മിലടിച്ച് ഫാൻസ് ഉണ്ടാക്കി തെറി വിളിച്ച് ഏതെങ്കിലും ചില രീതിയിലുള്ള ട്രോളുകൾ ഇറക്കി ആളുകൾക്കിടയിൽ വേഷം കെട്ടുമ്പം സ്വന്തത്തോടൊന്ന് ചോദിക്കണം, ഞാനൊക്കെ നാട്ടിൽ ജനിച്ചിട്ട് എന്ത് നേട്ടാൻ എന്റെ നാടിനും സമൂഹത്തിനും ഉണ്ടായത്? അത് ഓരോരുത്തരും, ഞാനടക്കം, ഓരോ വാപ്പാരടക്കം പ്രാർത്ഥന കൊണ്ടെങ്കിലും കൂടെ നിൽക്കാൻ പറ്റണം. ആരും അറിഞ്ഞിട്ടില്ല മരണങ്ങളൊന്നും, ആരും ചിന്തിച്ചിട്ടില്ല മരണങ്ങളെ പറ്റിയും. 2.5 വയസ്സുള്ള ഒരു പൈതലിനൊക്കത്ത് പിടിച്ചൊരു ഉമ്മ സല്യൂട്ട് കൊടുക്കുന്നതൊന്നും ആരും കണ്ടിട്ടുണ്ടാവൂല. രണ്ട് ഗ്രൂപ്പുകളുടെ കളിയും ആ കളിയുടെ എണ്ണ നിലവാരവും ഗോള് നിലവാരവും അതിനെപ്പറ്റി ചിന്തിക്കുമ്പം ഇപ്പോഴും 12:30 രാവ് പകലാക്കി കാവൽ നിൽക്കുന്ന പട്ടാളക്കാർക്ക് വേണ്ടി ഒരു കട്ടൗട്ട് വെക്കണ്ട, ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ടുണ്ടോ നമ്മൾ? നിലനിൽപ്പിന് വേണ്ടി സങ്കടപ്പെടുന്നവർക്ക് വേണ്ടി കയ്യുയർത്തി റബ്ബേ ഒരു സമാധാനം കൊടുക്കണേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കാൻ നാവും കയ്യും പൊന്തിയിട്ടില്ലെങ്കിൽ നമ്മൾ നമ്മളെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കണം ഇടക്കിടക്ക്.